പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ലോക്്്‌സഭാ തെരഞ്ഞെടുപ്പ് ജോലിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് പരിശീലനം ആരംഭിച്ചു. പട്ടാമ്പി താലൂക്കിലെ ജീവനക്കാർക്ക് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലാണ് പരിശീലനം നൽകുന്നത്. ഏപ്രിൽ അഞ്ച് വരെ പരിശീലനം നീണ്ടു നിൽക്കും.
പട്ടാമ്പി താലൂക്കിൽ തിരഞ്ഞെടുപ്പ് ജോലിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്കായുള്ള പരിശീലന പരിപാടിയാണ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നടക്കുന്നത്. ഏപ്രിൽ രണ്ടിന് ആരംഭിച്ച പരിശീലനം ഏപ്രിൽ അഞ്ചിന് സമാപിക്കും. ജില്ലാ മാസ്റ്റർ ട്രെയിനേഴ്സായ സെയ്ദ് മുഹമ്മദ് വി പി, രാജൻ കെ, മണ്ഡലം തല മാസ്റ്റർ ട്രെയിനേഴ്സായ പ്രകാശൻ O, Sreelakshmi M S, Rukiya A എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് ഘട്ടങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്.
ഇങ്ങനെ മാർക്ക് ചെയ്യും. ഓരോ മണിക്കൂറിലും നമ്മൾ റിപ്പോർട്ടുകൾ കൊടുക്കണം. അങ്ങനെ നമ്മൾ അഞ്ച് ആറ് മണി വരെ നമ്മൾ പോളിംഗ് നടത്തും. അപ്പോൾ ആറ് മണിയാകുമ്പോൾ നമുക്ക് അടുത്ത പോൾ മാനേജർ ആപ്പില് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ വരും. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആറ് മണി ക്ലോസ് ചെയ്യാൻ പോണ ആ സമയത്ത് എത്ര പേര് ക്യൂവിലുണ്ട് എന്നുള്ളതാണ്. ആ ക്യൂ- ആ സമയത്ത് ക്യൂവിലുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അനുവദിക്കാം. അതിനുശേഷം നമ്മൾ ഒരാളെ പെർമിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആറ് മണിക്ക് ക്യൂവിലുള്ളവർക്ക് നമ്മൾ ടോക്കൺ കൊടുക്കണം, number, serial number.
Pattambi taluk deputy tahsildar Krishnakumar, Vallappuzha ഗ്രാമപഞ്ചായത്ത് assistant secretary Nizam T S, Mohanan D T, Pattambi block അംഗം സരിത, പാലക്കാട് ജൂനിയർ സൂപ്രണ്ടന്റ് ഫൈസൽ എന്നിവരും സംസാരിച്ചു. ഇ വി എം മെഷീന്റെ പരിശീലനവും ഇതോടൊപ്പം നൽകുന്നുണ്ട്.
പറഞ്ഞു മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളോടൊരു സ്നേഹം തോന്നണം. പക്ഷെ അങ്ങനെ നമ്മൾ അടുപ്പം പ്രകടിപ്പിക്കുമ്പോഴും നമ്മൾ എന്ത് കാര്യം ശ്രദ്ധിക്കണം? നമ്മൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടല്ലേ? രാഷ്ട്രീയമുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒരു പക്ഷമുണ്ട്. ആ പക്ഷമൊന്നും നമ്മൾ എവിടെ കാണിക്കാൻ പാടില്ല? ആ ഇലക്ഷൻ പ്രോസസ്സിൽ അവിടെ കാണിക്കാൻ പാടില്ല. ഇതാരും അറിയരുത്. അവിടെ വരുന്ന രാഷ്ട്രീയക്കാരോ അവിടെ വരുന്ന ഇന്നേജന്റോ ഇതൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, അറിയാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ അറിയിച്ചാൽ നിങ്ങൾ അതിന്റെ ബുദ്ധിമുട്ട് ആർക്ക് തന്നെയായിരിക്കും? അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇന്നേജന്റ് എത്തുന്നു, നമ്മുടെ പോളിംഗ് ഏജന്റ് എത്തുന്നു, അവരോട് കാര്യങ്ങൾ പറയുക. അവർക്ക് ഫോൺ ഉപയോഗിക്കാൻ പാടുണ്ടോ പോളിംഗ് സ്റ്റേഷനകത്ത്? പോളിംഗ് സ്റ്റേഷനകത്ത് ആർക്ക് മാത്രമേ ഫോൺ ഉപയോഗിക്കാൻ പാടു പാടുള്ളൂ? പ്രിസൈഡിംഗ് ഓഫീസർക്കോ പ്രിസൈഡിംഗ് ഓഫീസർ നിർദ്ദേശി പറയുന്ന ആൾക്കോ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ ഫോൺ ഉപയോഗിക്കാൻ പാടുള്ളൂ.